ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാകുന്നു. പ്രിയ സഹോദരങ്ങളെ, എന്നിട്ട് കർത്താവ് കൂട്ടിച്ചേർത്ത് വെക്കുകയാണ്, മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും നിങ്ങൾക്കെതിരെ തെറ്റായ എന്തെങ്കിലുമൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, കാരണം സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ചെയ്തികളെയും നിയന്ത്രിക്കേണ്ടത് ഈ ഒരു ചിന്തയാണ്. കർത്താവെ, നീതിക്ക് വേണ്ടി പീഡ സഹിക്കേണ്ടി വരുമ്പോ നീതി നമുക്ക് ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് കൊടുക്കലാണല്ലോ നീതി എന്ന് പറയുന്നത്. അർഹതപ്പെട്ടത് അർഹമായ അളവിൽ അർഹതപ്പെട്ട വ്യക്തിക്ക് അർഹമായ സമയത്ത് കൊടുക്കുന്നതാണ് നീതി. ഈ നീതി കൊടുക്കാൻ വേണ്ടി എനിക്ക് എൻ്റെ കുറെ കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. നീതി നടപ്പാക്കുക ഒരു നീതിമാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പലപ്പോഴും സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. ആ വ്യക്തി നീതിമാനാകയാൽ ആ വ്യക്തി സ്വന്തമായ കുറെ ഇച്ഛകളെ, കുറെ സുഖങ്ങളെ, തനിക്ക് കിട്ടാമായിരുന്ന പേര്, മഹത്വം എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യും. അങ്ങനെ നീതിമാനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക, ഇല്ലേ? നമ്മൾ ഒപ്പീസൊക്കെ ചെല്ലുമ്പോൾ പറയും, കർത്താവേ, നീതിമാന്മാർക്കായി സജ്ജമാക്കിയിരിക്കുന്ന അല്ലേ സ്വർഗരാജ്യത്തിൽ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ സ്വർഗരാജ്യം ആർക്ക് വേണ്ടിയിട്ടുള്ളതാ? നീതിമാന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാ. ഇന്ന് എൻ്റെ ജീവിതത്തില് ഒന്ന് ആത്മപരിശോധന ചെയ്യണം. ഈ നോമ്പുകാലത്തെങ്കിലും ഒന്ന് ആത്മപരിശോധന ചെയ്യണം. ഞാൻ നീതിമാനാണോ? അതേ ദുഷ്ടന്റെ റോളാണോ ഞാൻ എടുക്കണേ? പാപിയുടെ വഴിയിലാണോ ഞാൻ നടക്കണേ? ഇന്ന് എനിക്ക് അർഹതപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒച്ചപ്പാടുണ്ടാക്കും. അവകാശമായത് കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ബഹളം വയ്ക്കും. പക്ഷെ ഒന്ന് ഓർത്തു നോക്കിയേ, എനിക്ക് അർഹതപ്പെടാത്തത് പോലും ദൈവം എനിക്ക് തന്ന എന്നോട് കരുണ കാണിക്കണില്ലേ? ആ ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ ജീവിക്കുമ്പോ എങ്ങനെയാണ് ആ നീതിയെ വെല്ലുന്നൊരു കരുണ മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കാൻ എനിക്ക് പറ്റുക? പ്രിയ സഹോദരങ്ങളെ, അപ്പന് അർഹതപ്പെട്ടത് അപ്പന് കൊടുക്കണം, അമ്മയ്ക്ക് അർഹതപ്പെട്ടത് അമ്മയ്ക്ക് കൊടുക്കണം, ജീവിത പങ്കാളിക്ക് അർഹതപ്പെട്ടത് ജീവിത പങ്കാളിക്ക് കൊടുക്കണം, മക്കൾക്ക് അർഹതപ്പെട്ടത് മക്കൾക്ക് കൊടുക്കണം, തമ്പുരാൻ അവകാശപ്പെട്ടത് തമ്പുരാന് കൊടുക്കണം. ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് കൊടുക്കുന്നതാണ് നീതി. പ്രിയ സഹോദരങ്ങളെ, അവിടെ എന്തെങ്കിലും കാര്യം സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി സ്വന്തം സുഖത്തിന് വേണ്ടി എടുത്തു മാറ്റിയ അവിടെ പാപായി. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് അർഹതപ്പെട്ട സമയം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കരുത്. അത് ദൈവത്തിനുള്ളതാണ്. എൻ്റെ കുടുംബത്തിനായിരിക്കേണ്ട ടൈം ആ കുടുംബത്തിന് കൊടുക്കണം. പ്രിയ സഹോദരങ്ങളെ, ജോലി ചെയ്യുന്ന സമയം പൂർണ്ണമായിട്ടും ആ ജോലിക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യണം. പഠിക്കുന്ന സമയം മാക്സിമം പഠനത്തിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യണം. കളിക്കുമ്പോൾ കളിക്കുന്ന കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതുപോലെ ഉറങ്ങുന്ന സമയം അത് ഉറക്കത്തിന് വേണ്ടി. എല്ലാ കാര്യങ്ങളും അതാതിന്റെ സമയത്ത് അതാതിന്റെ ആ പക്വതയോടുകൂടി നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുമ്പോഴാണ് പ്രിയ സഹോദരങ്ങളെ ഞാനൊരു നീതിമാനായ വ്യക്തിയാണെന്ന് പറയാൻ പറ്റുക.
അതുപോലെ തന്നെ എൻ്റെ സഹായം അർഹിക്കുന്ന ഒരുപാട് പേര് ഇന്ന് എൻ്റെ മുമ്പിൽ വരും. ആ സമയത്ത് എൻ്റെ അയ്യോ എനിക്ക് ഇന്ന കാര്യം ചെയ്യാനുണ്ട്, എനിക്ക് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് ഓടാതെ എൻ്റെ ആ തിരക്കൊന്ന് മാറ്റിവെച്ച് അപരന്റെ കണ്ണുനീരിന്റെ വിഷയങ്ങളിലേക്കൊന്ന് ഇടപെട്ട് നോക്കിയേ, അവര് നമ്മളെ നീതിമാനായി പരിഗണിക്കും. അതാണ് നീതി എന്ന് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, അവർക്ക് അർഹതപ്പെട്ടുകൊണ്ടാണ്, അവർക്ക് ആ ഒരു സഹായം ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ അവർ നമ്മളെ തേടി വരുന്നത്. അപ്പൊ അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കാൻ ഞാൻ ഉത്സാഹിക്കുമ്പോ ദൈവത്തിന് മുമ്പിൽ കർത്താവ് എനിക്കൊരു ഗ്രേഡ് ഇടും. പ്രിയ സഹോദരങ്ങളെ, ഇപ്രകാരം ദൈവത്തിന് മുമ്പിൽ നീതിമാൻ എന്ന് വിളിക്കപ്പെടാൻ, അങ്ങനെ സ്വർഗരാജ്യം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെ ചെയ്യുന്നവരെ നോക്കി ലോകം പരിഹസിക്കും. അതായത് അർഹതപ്പെട്ടതൊക്കെ ചെയ്ത് ജീവിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അർഹമല്ലാത്ത കുറെ വഴികളിലൂടെ, കപടത നിറഞ്ഞ വക്രത നിറഞ്ഞ വഴികളിലൂടെ സമ്പത്ത് നേടാനും പേരുണ്ടാക്കാനും മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും കുറ്റപ്പെടുത്തിയും ഏഷണി പറഞ്ഞും പറ്റിച്ചും ഒരുപാട് നല്ല പേര് നേടാനും ഒക്കെ നമുക്കൊരു പക്ഷെ പറ്റിയെന്ന് വരാം. പക്ഷേ ഇതുകൊണ്ടൊന്നും സ്വർഗരാജ്യത്തില് നമുക്കൊരു ഗുണമില്ല. പ്രിയ സഹോദരങ്ങളെ, ഞാൻ അവിടെ അനീതി പ്രവർത്തിക്കുന്നവനായിട്ടല്ലേ മാറുന്നത്. ഇന്ന് ഈശോയുടെ മുമ്പില്, പ്രത്യേകിച്ച് ഈ വലിയ ആഴ്ചയിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്കൊന്ന് കുറച്ചു നേരം ഈശോയുടെ മുമ്പിൽ ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. കർത്താവെ, ഞാൻ എങ്ങനെ ജീവിച്ച ഞാൻ സ്വർഗത്തിലെത്തുമോ? നീതിമാന്മാർക്ക് വേണ്ടിയിട്ട് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്വർഗരാജ്യത്തിൽ ഞാൻ എത്തുമോ? എന്നിൽ എന്തെങ്കിലും അനീതിയുണ്ടോ? അർഹിക്കുന്നത് അർഹിക്കുന്നവർക്ക് കൊടുക്കാൻ എനിക്ക് പറ്റാതെ വന്നിട്ടുണ്ടോ? ഈശോയെ, ഏതൊക്കെ മേഖലകളിലാണ് ഞാൻ തിരുത്തേണ്ടത്? എനിക്ക് വന്നുപോയ പിഴവുകളെ ഓർത്ത് ഹൃദയം പൊട്ടി തമ്പുരാന്റെ മുമ്പിൽ മാപ്പ് ചോദിച്ച് ഇന്ന് തന്നെ സാധിക്കുമെങ്കിൽ അനുരഞ്ജന കൂദാശയ്ക്കണയാൻ നമുക്ക് സാധിക്കട്ടെ. വെള്ളിയാഴ്ചയാണ്. മുടങ്ങാതെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനും ദൈവത്തോട് അനുരഞ്ജനപ്പെടാനും മനുഷ്യരോട് അനുരഞ്ജനപ്പെടാനും അങ്ങനെ സ്വർഗത്തിന്റെ കിരീടം സ്വന്തമാക്കാനും കർത്താവ് ഇന്നേ ദിവസം നമുക്ക് കൃപ തരട്ടെ.